ഹായ്, അപ്പം നല്ലൊരു വ്ളോഗ് തുടങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ ഇപ്പം കോട്ടുവായിൽ അങ്ങോട്ട് തുടങ്ങിയാണ് കേട്ടോ. അപ്പോൾ നന്ദൂര സ്കൂളിൻ്റെ പുറത്ത് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നന്ദൂര സ്കൂളിൻ്റെ പുറത്ത് തന്നെ നന്ദൂരെ കൂട്ടാനാണല്ലോ നിൽക്കണത്. അപ്പോൾ ഗേറ്റിൻ്റെ ബാക്കിൽ നിന്ന് 2-3 ടീം നമുക്ക് ഹായ് എല്ലാം തരുന്നുണ്ട് കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന നമ്മളെ കുഞ്ഞു മക്കളാണ്, നന്ദുവിൻ്റെ ഫ്രണ്ട്സൊക്കെയാണ്. ഇനി നന്ദുവിനെയും കയ്യോടെ പോക്കിയിട്ട് ഞങ്ങൾ നന്ദുവിനെയും കൊണ്ട് പോവാണ് കേട്ടോ. വേറെ എവിടേക്കല്ല, നന്ദുവിൻ്റെ മുടി ഒന്ന് ഇറക്കണം, അതൊന്ന് ഇറക്കുമതി ചെയ്യാനായിട്ടാണ്. കാരണം ഒരുപാട് ജീവജാലങ്ങൾക്കെല്ലാം ജീവിതം കൊടുക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ് കേട്ടോ. എന്താ പറയുക, അതൊന്ന് ഇറക്കി വെക്കണം, കുറച്ച് നാളായി. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ, ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇത്രയും ഉണ്ട് മുടി. അപ്പോൾ ഇതിങ്ങനെ കാട് പോലെ ഏതാണ്ട് എന്തോ ഒരു കോലത്തിൽ വളർത്തി വെച്ചേക്കാണ്. മുറിക്കാൻ കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നു. സമ്മതമൊക്കെ കിട്ടി വന്നപ്പോഴേക്കും കുറച്ച് സമയമായി. അങ്ങനെ ദാ ഞങ്ങളൊരു അനിയനും കൂടിയാണ് ദാ ദീപു. ഇവൻ്റെ കടയിലേക്കാണ് കേട്ടോ, കണ്ണൂരാണ് കേട്ടോ ഇവൻ്റെ ഷോപ്പ്. അപ്പോൾ ഇവൻ്റെ കടയിലേക്ക് വന്നിട്ടാണ് മുറിക്കാൻ പോണത്. കാരണം ഇതിനിടയ്ക്ക് ഒരു സംഭവം ഉണ്ടായിരുന്നു. ഞങ്ങൾ മുടി മുറിക്കാൻ വേണ്ടിയിട്ടൊരു ഹിന്ദിക്കാരൻ ചങ്ങായിൻ്റെ അടുത്തെല്ലാം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൈഡിൽ നിന്ന് ലേശം കയറിപ്പോയി എന്നും പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. അപ്പോൾ ദീപു ഇടക്കിടയ്ക്ക് നോക്കുന്നുണ്ട് എന്ത് ചെയ്യണ്ടേ, ഏതാ പ്ലാൻ എന്നല്ലോ. അപ്പോൾ ഇവൻ്റെ അടുത്താകുമ്പോൾ ഇവനെ കുറച്ച് ഐഡിയാസൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് അങ്ങനെ അങ്ങോട്ട് സെറ്റാക്കി തരുമെന്നുള്ള വിശ്വാസത്തിലാണ് ഈ പോകുന്നത് കേട്ടോ. അന്ന് എന്നിട്ട് ആ ഹിന്ദിക്കാരനെ ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല. ചങ്ങായിയുടെ മനസ്സിൽ നന്ദു കിടന്ന് കരയുകയും പിടിക്കുകയും എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു കൂടി കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ദീപുവിൻ്റെ ഷോപ്പ്. അപ്പം ഞങ്ങൾ എന്തായാലും ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നന്ദുവിന് പതിവില്ലാത്ത പരിപാടിയൊക്കെ കണ്ടപ്പോൾ നന്ദു വിചാരിച്ചത് എന്താണ് കഴുത്ത് വെട്ടാനുള്ള പരിപാടിയായിട്ടാണ്. അമ്മേ, നന്ദുവിനൊരു പേടി കേട്ടാ, ഇതെന്താ ചെയ്യാൻ പോകുന്നത് ആദ്യമായിട്ടായതുകൊണ്ട്. അപ്പം അവൻ തലയൊക്കെ ഒന്ന് മറ്റേ മുടിയൊക്കെ ഒന്ന് കഴുകിയിട്ട് ആ ഒരു സെറ്റപ്പാണ് അവൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം നന്ദു വിചാരിക്കുന്നത് എന്താ അമ്മേ ഇത് ഇങ്ങനെയെന്നുള്ളൊരു സംഭവത്തിലാണ് നന്ദു ഉള്ളത്. അങ്ങനെ ദാ നമ്മളെ മുടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിയട്ടെ. സംഭവം മുടി മുറിക്കാൻ ഒരു മനസ്സും ഇല്ല കേട്ടോ നന്ദുവിന്. ഞങ്ങൾ ഇങ്ങനെ തെരതെരാ പറയുന്നോണ്ടും പിന്നെ പേനും ഈരും ഒക്കെ നല്ലോണം ഉണ്ടല്ലോ. അപ്പോൾ അതും കൂടിയൊക്കെ ആയപ്പോൾ എന്തായാലും മുറിച്ചേക്കാന്ന് തോന്നി പുള്ളിക്ക് തന്നെ. പിന്നെ നമ്മളെന്തായാലും ടീച്ചേഴ്സും ഒക്കെ പറയും, സ്കൂളിലും ഒക്കെ പറയുമല്ലോ. അപ്പം വിചാരിച്ച് ആ മതി, വളരുന്ന സാധനമല്ലേ മുടി, ഇനി കുറച്ച് ഇറക്കാമെന്ന് വിചാരിച്ചു. പണ്ടേ ഉള്ളൊരു സംഭവമാണല്ലേ പിന്നെ ഈ ആൺകുട്ടികൾക്ക് മുടി വളർത്തുമ്പോൾ ഒരു പ്രശ്നം, വീട്ടിലും നാട്ടിലും ഒക്കെ മൊത്തം ഒരു പ്രശ്നമായിരിക്കും കേട്ടോ. ഇപ്പം കുറേ ഭാഗം മാറി, എന്നാലും ഉണ്ട് കേട്ടോ ഈ പ്രശ്നം. വീട്ടിലിപ്പം അയ്യപ്പൻ്റെ അമ്മയും പറയും കേട്ടോ, ആ ചക്കൻ്റെ മുടി വളർന്നിട്ടുണ്ട് അങ്ങനെ ഇങ്ങനെ. പിന്നെ പണ്ട് നമ്മളെ ചേട്ടായിക്കും ഇതുപോലെ തന്നെ നല്ലോണം മുടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മുടിയുള്ള സമയത്ത് അമ്മയെല്ലാം മുടി കുറച്ചൊന്ന് അധികം ആകുമ്പോൾ തന്നെ അമ്മയെല്ലാം വീട്ടിൽ സമ്മതിക്കൂല കേട്ടോ. അമ്മ അപ്പം തുടങ്ങും, ഡാ പോയി മുടി മുറിക്കടാ, മുടി വളർന്നിട്ടാണ് നിനക്ക് ജലദോഷം, പനി, മറ്റേത് മറിച്ച്, അങ്ങനെയുള്ള പല പല സംഭവങ്ങളും ഉണ്ടാവും കേട്ടോ. ഈ മുടി എന്താണ് അത് ആൺകുട്ടികൾക്ക് മാത്രം എന്താ ഒരു പ്രശ്നം എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനെന്തായാലും ആ ഗണത്തിലല്ല കേട്ടോ, ഞാനും അല്ല അവിയപ്പയല്ല. കാരണം അവിയപ്പൊക്കെ നല്ലോണം മുടിയുള്ള ആളാണ് കേട്ടോ. ഇപ്പോഴാണ് കുറച്ചൊക്കെ പോയത്. ഒരുപാട് പേര് ചോദിക്കലുണ്ട് വിഗാണോ അയ്യപ്പൻ്റെ മുടി എന്നെല്ലാം. പക്ഷെ ഇല്ല കേട്ടോ, നല്ല ഒറിജിനൽ മുടിയാണ്. ഇപ്പോൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് കുറച്ചൊക്കെ അങ്ങനെ പോയി. അപ്പോഴാ ദീപ് പറഞ്ഞേട്ടാ ഇവിടെ മുടി മുറിക്കൽ മാത്രമല്ല ഇവിടെ ഫേഷ്യലും കാര്യങ്ങളും ഒക്കെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും ഒന്ന് അങ്ങോട്ട് ഫേഷ്യലൊക്കെ ചെയ്തൊന്ന് മുടിയൊക്കെ മുറിച്ചിട്ട് സെറ്റാക്കിയാലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഫ്രീ ആയിട്ട് ഇവർ ചെയ്തു തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ആഗ്രഹം അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. ഇനി രസമാവാമല്ലോ. അപ്പോൾ ദാ നന്ദുവിന്റെ ഏകദേശം ദാ ഫൈനലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. മുടീന്റെ സെറ്റാക്കിയിട്ടുണ്ട്, നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. എന്തായാലും നന്ദുവിന് വലിയ ഇഷ്ടക്കുറവൊന്നും വന്നിട്ടൊന്നുമില്ല കേട്ടോ. ഒന്നും ഇഷ്ടപ്പെട്ട പോലെ ഉണ്ട്. കാരണം ഇല്ലെങ്കിൽ ഇതെല്ലാം മുഖം ഉണ്ടാവല്, കണ്ണൊക്കെ നിറഞ്ഞ് കുട്ടുകുട്ട് ഒഴുകും കേട്ടോ. അപ്പോൾ നന്ദുവിന്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ ബാക്കിലൊരു പൂച്ചവാലും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ സംഭവം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്റെ മോനാണെങ്കിൽ ചിരി സഹിക്കാൻ പറ്റുന്നില്ലെന്ന്, അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളൊരു അർത്ഥമാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയുള്ളൊരു കുഞ്ഞു വ്ളോഗ്. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. ടാറ്റാ.